ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥി കമല ഹാരിസ് ഫാസ്റ്റ് ഫുഡ് ശൃംഖലയായ മക്ഡൊണാൾഡ്സിൽ ജോലി ചെയ്തിരുന്നു എന്നൊരു വാദമുണ്ടായിരുന്നു. എന്നാൽ ഇതിന് രേഖയില്ല എന്ന് ആരോപിച്ചുകൊണ്ട് ട്രംപ് അനുകൂലി രംഗത്തെത്തിയിരിക്കുകയാണ്. സ്റ്റുഡൻസ് ഫോർ ട്രംപ് സ്ഥാപകൻ റയാൻ ഫോർണിയറാണ് ഇക്കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചത്. എന്നാൽ ഫോർണിയറുടെ ആരോപണത്തിൽ മക്ഡൊണാൾഡ്സ് ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. തന്റെ ബയോഡേറ്റയിൽ മക്ഡൊണാൾഡ്സിൽ ജോലി ചെയ്ത കാലയളവ് കമല ഹാരിസ് പരാമർശിച്ചിട്ടില്ല എന്ന് വലതുപക്ഷ മാധ്യമമായ the beacon തങ്ങളുടെ ലേഖനത്തിൽ ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ട്രംപ് അനുകൂലിയായ ഫോർണിയറുടെയും ആരോപണം. 1983-ൽ ഹാർവാർഡ് സർവകലാശാലയിൽ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് മക്ഡൊണാൾഡ്സിൽ കാഷ്യറായും ഫ്രൈസ് മേക്കറായും ഐസ്ക്രീം സെർവറായും താൻ ജോലി ചെയ്തിരുന്നുവെന്ന് കമല ഹാരിസ് മുൻപ് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ചയോടെയാണ് കമലയുടെ ഈ വാദം വെറും കള്ളമാണെന്ന് ആരോപിച്ചുകൊണ്ട് റയാൻ ഫോണിയർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചത്. തങ്ങളുടെ പ്രധാന ലൊക്കേഷനുകളൊന്നും തന്നെ കമല ഹാരിസ് ജോലി ചെയ്തതിന് രേഖകളൊന്നുമില്ല എന്ന് മക്ഡൊണാൾഡ്സിന്റെ കോർപ്പറേറ്റ് വൃത്തങ്ങൾ അറിയിച്ചു എന്നാണ് ഫോണിയർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ട്രംപിന്റെ ഭാര്യയുടെ പിന്തുണ കമലാ ഹാരിസിനാണെന്ന് മുൻ വൈറ്റ് ഹൗസ് കമ്മ്യൂണിക്കേഷൻ ഡയറക്ടർ അറിയിക്കുന്നു. മെലാനിക്ക് ട്രംപിനോട് വെറുപ്പാണെന്നാണ് മുൻ White House communication director Antony Scaramucci വിശദമാക്കുന്നത്. ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥി കമലാ ഹാരിസിനെയാണ് മെലാനിയ രഹസ്യമായി പിന്തുണയ്ക്കുന്നതെന്നാണ് ട്രംപിന്റെ മുൻ ജീവനക്കാരന്റെ വെളിപ്പെടുത്തൽ. നവംബർ 5-ന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് പുതിയ വെളിപ്പെടുത്തൽ. മീഡിയ സ്ട്രെച്ച് എന്ന പോഡ്കാസ്റ്റിനോടാണ് ആന്റണി സ്കരാമുഷിയുടെ വെളിപ്പെടുത്തൽ. ദ മൂഷ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആന്റണി സ്കരാമുഷ് കമല ഹാരിസിന്റെ വിജയത്തിനായാണ് കാത്തിരിക്കുന്നതെന്നുമാണ് വിശദമാക്കിയത്. ഡൊണാൾഡ് ട്രംപിന്റെ പ്രചാരണ രംഗത്ത് മെലാനിയയുടെ അസാന്നിധ്യം ചർച്ചയാകുന്നതിനിടയിലാണ് സ്കരാമുഷിന്റെ ഈ വെളിപ്പെടുത്തൽ. ബട്ട്ലർ, പെൻസിൽവാനിയ അടക്കമുള്ള ചിലയിടങ്ങളിൽ മാത്രമാണ് ട്രംപിനൊപ്പം മെലാനിയ എത്തിയത്. തന്റെ ഭാര്യയും ട്രംപിനെ വെറുക്കുന്നുവെന്നാണ് ആന്റണി സ്കരാമുഷ് വിശദമാക്കിയത്. 2017-ൽ 11 ദിവസത്തേക്ക് വൈറ്റ് ഹൌസിലെ കമ്മ്യൂണിക്കേഷൻ ഡയറക്ടറായിരുന്നു ആന്റണി സ്കരാമുഷ്. ജൂലൈ 21 മുതൽ ജൂലൈ 31 വരെയായിരുന്നു ഇത്. രൂക്ഷമായ വിമർശനം നേരിട്ടതിന് പിന്നാലെയാണ് ആന്റണി സ്കരാമുഷിനെ ട്രംപ് പുറത്താക്കിയത്. മകനൻ ബാരൻ ട്രംപിന്റെ പഠനവുമായി ബന്ധപ്പെട്ട ന്യൂയോർക്കിലാണ് മെലാനിയ ട്രംപ് ഏറിയ പങ്കും ഇപ്പോൾ സമയം ചെലവിടുന്നത്. കമല ഹാരിസ് എന്ന എതിരാളി നിലം പരിശാക്കാൻ ഇതുവരെ ട്രംപിന്റെ അധിക്ഷേപങ്ങൾക്കൊന്നും കഴിഞ്ഞിട്ടുമില്ല. കമല ഹാരിസിന് പിന്തുണ ഏറി വരികയാണ്. തെരഞ്ഞെടുപ്പ് ഫണ്ടിന്റെ കാര്യത്തിലടക്കം ഈ പിന്തുണ ഏറുന്നുണ്ട്. പക്ഷേ ട്രംപ് എന്ന ഭീഷണി ഇല്ലാതായിട്ടുമില്ല. എന്നാൽ ആത്മവിശ്വാസത്തിന്റെ തിളക്കമുള്ള മുഖമായാണ് കമല ഹാരിസിനെ അന്തർദേശീയ മാധ്യമങ്ങളടക്കം വിശേഷിപ്പിക്കുന്നത്. അത് മറ്റുള്ളവരിലേക്കും പടർത്താനുള്ള അസാമാന്യമായ കഴിവ് പലപ്പോഴും ഒബാമയെ ഓർമ്മിപ്പിക്കുന്നുവെന്നാണ് പ്രചാരണത്തിനെത്തുന്നവരുടെ നിരീക്ഷണങ്ങൾ. ബൈഡൻ സ്ഥാനാർത്ഥിയായിരുന്ന സമയത്തേക്കാൾ പ്രചാരണത്തിൽ ഏറെ മുന്നിലെത്താനും കമല ഹാരിസിന് ഇതിനോടകം തന്നെ സാധിച്ചിട്ടുണ്ട്.